എൻ്റെ ഒരു മനീഷ്, ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. ഞാൻ പഠിച്ചത് തൃക്കടീന സ്കൂളിലാണ്. അവിടെ മെഴുകുതിരി ഉണ്ടാക്കുകയും ബുക്ക് ബൈൻഡിങ്ങും പിന്നെ എഴുതാനും വായിക്കാനും പിന്നെ ഓരോ ചെടി വെള്ളമൊഴിക്കാനൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അത് കഴിഞ്ഞ് അവിടെ 10 വർഷത്തോളം പഠിച്ചു കഴിഞ്ഞാണ് ഇവിടെ ഒരു വർഷം ട്രെയിനിങ് ആയിട്ടാണ് ലാബിലെ സഹായമായിട്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മനീഷ് മാത്യു നമ്മുടെ സ്കൂളിൽ ആദ്യം മുതലേ തന്നെ ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിയാണ്. സേവാനികേതനിലെ പരിശീലനത്തിന് ശേഷം 7 വർഷം മുൻപ് ഇടിമണ്ണിക്കൽ ഒപ്റ്റിക്കൽസിൽ അവന് ജോലി ലഭിക്കുകയും അവിടെ നന്നായിട്ട് തന്നെ സേവനം ചെയ്യുവാനായിട്ടും അവന് സാധിക്കുന്നുണ്ട്.
മനീഷ് ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ആളൊരു പോസിറ്റീവ് മൈൻഡുള്ള ഒരാളാണ്. കാരണം പുള്ളി ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുള്ളി അത് ഭംഗിയായിട്ടത് ചെയ്തു തീർക്കും. നമ്മളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാലാണെങ്കിലും പുള്ളി അത് ഓർത്തെടുത്ത്, ചെറിയ മറവിയൊക്കെ ഉണ്ടെങ്കിലും പുള്ളി അത് ഓർത്തെടുത്ത് അതൊരു ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിക്കുന്ന ഒരാളാണ്. പിന്നെ പുള്ളിയുടെ ഒരു പ്ലസ് മൈൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു സമയത്തും ചുമ്മാതിരിക്കുന്ന ഒരാളല്ല. പുള്ളി എപ്പോഴും അതിനെപ്പറ്റി ഹാർഡ് വർക്ക് ചെയ്ത് പുള്ളി എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഞാൻ എപ്പോഴും നോട്ട് ചെയ്യുന്ന കാര്യമാണ്, പുള്ളി എപ്പോഴും എഴുതിക്കൊണ്ടിരിക്കും.
ഒരു മിനിറ്റ് പോലും മാറി നിൽക്കാതെ, ഇപ്പോൾ ഒരു ജോലി കൊടുക്കുകയാണെങ്കിൽ പോലും ആ ജോലി എനിക്ക് മടുപ്പാണ് അങ്ങനെയൊന്നും പറയാതെ ഫുൾ ആക്റ്റീവായിട്ട്, ഇപ്പം രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5:30 വരെ ഡ്യൂട്ടി ഉള്ള ടൈമിൽ ഫുൾ എനർജറ്റിക്കായിട്ടാണ് മനീഷ് ചേട്ടൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ പോലും മനീഷ് ചേട്ടൻ ചുമ്മാ നിൽക്കുന്ന സമയം, ചോറുണ്ട് കഴിയുന്ന സമയത്താണെങ്കിൽ പോലും PSCയുടെ ഓരോ കാര്യങ്ങൾ പഠിക്കുകയും എല്ലാത്തിനും ഇപ്പോഴും പഠിക്കാനാണ് മനീഷ് ചേട്ടന് കൂടുതൽ താല്പര്യമായിട്ട് വരുന്നത്. ശരിക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ ഒരു ഒപ്റ്റിക്കൽസിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു വ്യക്തിയാണ് മനീഷ് ചേട്ടൻ. മനീഷ് ചേട്ടൻ ഒരു ദിവസം ലീവാണെങ്കിൽ അത് ഞങ്ങളെല്ലാവരെയും മേളിൽ ഓരോ വർക്ക് കൊടുത്ത് വിടുന്ന കേസാണെങ്കിൽ പോലും എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് നല്ലപോലെ അത് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
ഒരു ജോലി പറഞ്ഞാൽ അന്നേരം ആ സെക്കൻഡ് തന്നെ, അതായത് വെയിറ്റ് പിന്നെ ചെയ്യുക അങ്ങനൊന്നുമില്ല. പുള്ളി കറക്റ്റായിട്ട് ആ ടൈമിൽ പെട്ടെന്ന് തന്നെ തീർത്തിട്ട് അടുത്ത പണി നമ്മളെന്താണ് പറയുന്നത് അത് ചെയ്യും. പിന്നെ ക്ലീനിങ് ആ സമയത്ത് തന്നെ നമ്മുടെ വർക്ക് തീർന്ന ഉടനെ ക്ലീനിങ് എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് നല്ലതായിട്ട്. പിന്നെ നമ്മൾ പറഞ്ഞ എന്ത് കാര്യങ്ങളാണെങ്കിലും അംഗീകരിക്കാനും തയ്യാറാണ്.
എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടീവാണ്. അക്കൗണ്ട്സിലെ ഒരു കാര്യം പറഞ്ഞാലാണേലും തിരിച്ച് നമ്മുടെ സ്റ്റോക്ക് സംബന്ധിച്ച എല്ലാ കാര്യങ്ങൾക്കും മനീഷ് ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ആളാണ്.
എന്നും രാവിലെ 9:45 വരും. അതിലേക്കുള്ള പാഴ്സലുകൾ കാണും. അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെയും കൊടുക്കും, മുകളിൽ ലാബിൽ കൊണ്ട് കൊടുക്കും, ഓഫീസിൽ കൊണ്ട് കൊടുക്കും. പിന്നെ മുഴുവൻ സമയവും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നൊരു നല്ല സ്റ്റാഫ് തന്നെയാണ്. എല്ലാവരോടും നല്ല പെരുമാറ്റങ്ങളും നല്ല ഇടപെടലുകളുമൊക്കെയാണ്.
എത്രയും ദയവുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നെഞ്ചാട തോണിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ ദായേ, ഒരു നാളും കൈവിടില്ലല്ലോ ദായേ.